Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
സി പി എം ലോക്കൽ സമ്മേളനങ്ങൾക്ക് ബുധനാഴ്ച തുടക്കമാകും. പട്ടാമ്പി ഏരിയയിൽ മുതുതല ലോക്കൽ സമ്മേളനത്തോടെയാണ് തുടക്കം. ഇരുപത്തിയേഴിന് ഓങ്ങല്ലൂർ സമ്മേളനത്തോടെ ലോക്കൽ സമ്മേളനങ്ങൾ സമാപിക്കും. നവംബർ ഒന്നിനാണ് ഏരിയ സമ്മേളനം. സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി സെപ്റ്റംബർ മുതലാണ് സമ്മേളനങ്ങൾക്ക് തുടക്കമായത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നത്. പട്ടാമ്പി ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബ്രാഞ്ചുകളാണ് നിലവിലുള്ളത്. ഇവിടങ്ങളിലെ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയാണ് ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കുന്നത്. പതിനഞ്ച് ലോക്കൽ കമ്മിറ്റികളാണ് ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ളത്. ആദ്യ ലോക്കൽ സമ്മേളനം ബുധനാഴ്ച മുതുതലയിൽ നടക്കും. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മൂന്നാം തീയതി പെരുമുടിയൂർ ലോക്കൽ സമ്മേളനം നടക്കും. ഇത്തവണ ഏരിയ സമ്മേളനം മുതുതലയിലായതിനാൽ ഇവിടെ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള റാലികൾ ഉണ്ടാകില്ല. ഒക്ടോബർ ഇരുപത്തിയേഴോടെ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാകും. നവംബർ ഒന്ന്, രണ്ട് തീയതികളിൽ മുതുതലയിലാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യ ഏരിയ സമ്മേളനം നടക്കുന്നതും പട്ടാമ്പിയിലായിരിക്കുമെന്നും ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എല്ലാ മേഖലകളിലെയും സംബന്ധിച്ചുള്ള ചർച്ചകളാണ് സമ്മേളനങ്ങളിൽ ഉണ്ടാവുക എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
പട്ടാമ്പിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബ്രാഞ്ചുകളുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിലാണ് പട്ടാമ്പിയിലെ പാർട്ടി സഖാക്കൾ. വളരെ നല്ല രാഷ്ട്രീയപരമായ ചർച്ച, സംഘടനാപരമായ ചിട്ടപ്പെടുത്തൽ, ബഹുജന പ്രശ്നങ്ങളിൽ ഇടപെടൽ, ബഹുജന പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങളെല്ലാം ബ്രാഞ്ചുകളിൽ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്ത് പൂർത്തിയാക്കുകയാണ്. ഇനി നാളെ മുതൽ പാർട്ടി ലോക്കൽ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. നാളെ മുതുതല ലോക്കൽ സമ്മേളനമാണ്, മറ്റന്നാൾ പെരുമുടിയൂർ ലോക്കൽ സമ്മേളനമാണ്. ഈ രണ്ട് സമ്മേളനങ്ങളും കഴിഞ്ഞാൽ, ഈ രണ്ട് സമ്മേളനങ്ങളിലും വളണ്ടിയർ മാർച്ചോ പ്രകടനമോ ഇല്ല, കാരണം അവിടെയാണ് ഏരിയ സമ്മേളനം എന്നതുകൊണ്ട്. പിന്നീട് ഏഴ്, എട്ട് തീയതികളിൽ മരുതൂരിൽ ലോക്കൽ സമ്മേളനം നടക്കുകയാണ്. ഒരു ദിവസം പ്രതിനിധി സമ്മേളനവും പിറ്റത്തെ ദിവസം വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുസമ്മേളനമാണ്. അങ്ങനെ ഓങ്ങല്ലൂരിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആണ് ലോക്കൽ സമ്മേളനം. അതോടുകൂടി ലോക്കൽ സമ്മേളനങ്ങളും അവസാനിക്കും.
പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് പൂർത്തിയായിരിക്കുന്നത്. മിക്ക ബ്രാഞ്ചുകളിലും യുവാക്കളാണ് സെക്രട്ടറിമാരായി എത്തിയിരിക്കുന്നത്. ലോക്കൽ സമ്മേളനങ്ങളിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ, വി പി സാനു, ജെയ്ക് സി തോമസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. ഏരിയ സമ്മേളനത്തിൽ എം സ്വരാജ് പങ്കെടുക്കും.